ാണ് ഭയങ്കരാണ്ട്ടിട്ടുണ്ട് അദ്ദേഹം പിന്നെ മീഡിയ ഇല്ലെന്നുള്ള മേഡക്കെ പറഞ്ഞില്ല നാളെ എന്നെ ഏറെ കേട്ടിട്ട് ഇവിടെ വീഡിയോ ഒന്നും ഇല്ലല്ലോ അല്ലെ കൂടുതലും അത് നിങ്ങളാക്കാൻ വേണ്ടിയല്ല അവരമാവാൻ വേണ്ടിയിട്ടുള്ള മാക്സിമത്തിന് സമയം കൊടുക്കുക എന്നുള്ളതാണ് സ്നേഹത്തോടെ നമുക്ക് എന്തൊക്കെ എടുത്ത് നേടാൻ കഴിയും സ്നേഹം മാത്രമാണ് സത്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങൾ വരെ ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ അവരൊന്ന് പറഞ്ഞാൽ ിൽ വതിച്ചു വെച്ചിരിക്കുന്ന ഒരു ദീപം പോലെയാണ് അറിവ് ആ അറിവ് തന്നെയാണ് ഈശ്വരൻ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത് നമ്മുടെ കണ്ണിൽ കാണുന്ന പ്രകാശം പോലെയാണ് ഈശ്വരൻ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത് അതുപോലെ കുഞ്ഞുങ്ങളെ ശരിയായ രൂപത്തിൽ ശരിയായ ഭാഗയിലേക്ക് കൊണ്ടുപോകാൻ സമയമുള്ളവരായി പരമാവധി അച്ഛനമ്മമാർക്ക് മാറാൻ കഴിയട്ടെ പലപ്പോഴും ഞാൻ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഒക്കെ ചെയ്തിട്ടുള്ള ചേർന്നു നമ്മുടെ വളരെ തീക്ഷ്മെ കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട് നമ്മൾ ും മക്കൾ ചോദിക്കും ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോ നമ്മൾ ഫോണിൽ വർത്തമാനം പോവുകയും ചെയ്യും ട്രെയിനിൽ ഞാൻ യാത്ര ചെയ്യുന്ന ഒരുപാട് കുഞ്ഞുങ്ങൾ അമ്മമാരുടെ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നതായിരുന്നു പക്ഷെ ഈ അമ്മ ഇതൊന്നും അറിയുന്നില്ല അമ്മ മൊബൈൽ വീട്ടിൽ കാണുകയായിരിക്കും അച്ഛൻ മുഖേല സിനിമ കാണുവായിരിക്കും ഈ കുഞ്ഞു പുറത്തോട്ട് നോക്കിയിട്ട് അന്തം പെട്ടിരിക്കുമായിരിക്കും അപ്പൊ അങ്ങനെ നമ്മൾ ചുറ്റുമുണ്ട് അതിനൊക്കെ വ്യത്യസ്തമായിട്ട് കുഞ്ഞുങ്ങളെ അറിഞ്ഞ് മാസെ അറിഞ്ഞ് നാട്ടുകാരിലെ കലാപോധന നടത്തി ഏറ്റവും മഹനീയമായ കാര്യമായ പ്രാധാന്യം കൊടുക്കുന്ന ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ് റിയൽ ടാലന്റ് ആണ് പക്ഷെ നിർഭാഗ്യം നമ്മുടെ സമൂഹത്തിൽ സിനിമാ താരം ബ്രാൻഡാണ് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കല ഉൾക്കാരണത്തിന് സിനിമാ താരങ്ങൾ അത് ഉടുപ്പിടാത്ത സിനിമാ താരങ്ങൾ കൊണ്ടുവരുന്നതിൽ പുതിയ സംസ്കാരത്തിൽ എന്തിനാണ് ഇത്രയ്ക്ക് ഭാഗങ്ങളിലാണ് കേരളത്തിലെ മനുഷ്യർ തുണി കൊടുക്കാത്ത ഒരാൾ വന്നാൽ എല്ലാവരും കയറുക മഹത്താൻ നിങ്ങൾ തുണികളിൽ വന്നാൽ മതി എന്ന് പറയുന്നത് സാധാരണമാണോ വന്നോളെ എന്റെ നേരം ഉണ്ടാക്കാൻ വരുന്നത് വരരുത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മാന്യമായ നമ്മൾ അനുസരി അനുസരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അത്യാവശ്യം പിന്നെ കുരി ഉടുക്കാനും ചെറുക്കാതിരിക്കാനും സ്വാഗതമുള്ള നാട്ടിലാണ് നമ്മള് ജീവിക്കുന്നത് ഇപ്പൊ നാളെ ഒരു ദിഗംബരന്മാരായിട്ട് നടത്തുന്ന ആരും തീരുമാനിച്ചാലും നമുക്ക് ചോദിക്കാനൊന്നും ഇല്ല ഒരാൾ പറയും ഞാൻ ദിഗംബരം പറയുമ്പോൾ നമുക്ക് പറ്റത്തില്ല അപ്പൊ ഒന്നും എന്താ അങ്ങനെ ദിഗംബര വസ്ത്രം ഇടാതിരിക്കുന്നവർക്ക് ഒരു പേരുണ്ടല്ലോ അല്ലേ ദിഗംബരനാണോ ദരനോ സോറി ഞാൻ തെറ്റാ പറഞ്ഞ അപ്പൊ അതും സാധ്യത പക്ഷേ പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് നമ്മള് കൊടുത്താ നമ്മള് നമ്മുടെ ചുറ്റും നമ്മൾ കണ്ടോണ്ടിരിക്കണം നമ്മളിപ്പം ഞാൻ സമൂഹിക്കുന്ന ഒരു കാര്യത്തിൽ അവരുടെ പാൻഡ് അവരുടെ ഇറങ്ങിയതാണോ എന്നത് കമന്റ് ചെയ്യാം ഇങ്ങനെ പോലെ പരിപാടികൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് അത് അനശ്വരനായ നടനാണ് ഭയങ്കര വിരുദ്ധനായ നടനാണ് മോഹൻലാലും രാതീശാഹി മാഡൊക്കെ കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിന് മീഡിയ പറഞ്ഞ ഏറെ കേട്ടിട്ട് യമാണ് കേട്ടോ പറയുന്ന ഒരു നാടൻ തന്നെ ചെയ്യാനായിട്ട് നമ്മുടെ സമൂഹത്തിലെ ആളുകൾ തയ്യാറാകുന്നത് എന്തുകൊണ്ടാണ് എന്റെ ഒരു ചോദ്യം ആണ് ആർട്ടിസ്റ്റുകളാണ് എന്നാൽ വിദേശ രാജ്യത്തേക്ക് പോയാൽ തിയേറ്റർ ആവശ്യങ്ങളാണ് ഏറ്റവും വലിയ വരവില് ചതം തിയേറ്റർ ആവശ്യങ്ങളാണ് ഏറ്റവും വലിയ വരവ് നാടകത്തിനാണ് വരവ് പക്ഷെ ഇവിടെ അങ്ങനെയല്ല അതുപോലെ തന്നെ സിനിമയിൽ കാണുന്നതിനെ അനുകരിക്കാനുള്ള ഒരു വൃത്തികെട്ട ശീലം പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ വരെയാണ് നമ്മൾ അതിനൊക്കെ എഴുതി ആരാധിക്കുക ഗ്രാന്താവുക കാരണം കാണാൻ കുറെ പേര് ഇടിച്ചു കയറി നാൽപ്പത് പേരധികം മരിച്ചുപോയി എന്നുള്ളതാണ് എന്തെങ്കിലും നാട്ടിൽ നടക്കുന്നത് എന്ത് ജനാധിപത്യത്തിൽ ആറ് രാജ്യങ്ങളാണോ ജനാധിപത്യത്തിൽ വരുന്ന ഒന്നും സാധാരണ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് അവർക്ക് പ്രവർത്തിക്കുന്ന പത്ത് മനുഷ്യരാണ് ജനങ്ങൾക്ക് വേണ്ടി വരേണ്ടത് അത്തരം അപമാനം സത്യസന്ധമായും ധൈര്യപരമായും കൊണ്ട്